നമസ്കാരം. പതിരും കതിരും. തലസ്ഥാനത്തുള്ളവരുടെ തലസ്ഥാനത്തല്ലെന്ന് പറഞ്ഞത് കവി മുല്ലനേഴിയാണ്. കവികൾ എത്രമാത്രം ദീർഘവീക്ഷണമുള്ളവരാണ്. അസ്ഥാനത്തുള്ള തലയുമായി തലസ്ഥാനത്തിരുന്ന് നമ്മെ ഭരിക്കുന്ന ചില നേതാക്കന്മാരും ഭരണാധികാരികളുമുണ്ട്. അവരെപ്പറ്റി ഓർത്തപ്പോഴാണ് മുല്ലനേഴിയെ ഓർത്തുപോയത്. മഹാശിരസ്കനായ മുഖ്യൻ്റെ തലയ്ക്കും മൂക്കിനും കീഴെയാണ് ഈ ശിരസ്സുകളുടെ എല്ലാം വിളയാട്ടം. കെട്ടതെന്തിനും കാക്കവായിൽ മോക്ഷമെന്ന് പറയും പോലെ നെറികെട്ട എന്തിനേയും കയ്യിലെടുത്ത് പോറ്റി വളർത്തുന്നതാണ് നമ്മുടെ മുഖ്യൻ്റെയും പാർട്ടിയുടെയും ഒരു രീതി. മുഖ്യമന്ത്രി മുതൽ നഗരസഭ ഭരിക്കുന്ന മാതാവും പോലീസ് ചീഫും കളക്ടറും വരെ ചക്കിക്കൊത്ത ചങ്കരന്മാരായി തലസ്ഥാനത്തിരുന്ന് ഭരിക്കുകയാണ്. അവർക്ക് എന്തും ചെയ്യാം. 74 ലക്ഷത്തിന് ഭൂമി നൽകാൻ തീരുമാനിക്കുകയും മുൻകൂറായി 30 ലക്ഷം വാങ്ങുകയും ചെയ്ത ശേഷം ആളെ പറ്റിച്ച DGPയുടെ കീഴിലുള്ള പോലീസിൻ്റെ മനോഭാവം എന്തായിരിക്കും? പരാതിയുമായി മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞത്രേ, ഞാൻ ശരിയാക്കാം. P ശശിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. നിശയാൽ ശശി ശോഭിക്കും, ശശിയാൽ നിശയും തഥാ എന്ന മട്ടിൽ പിണറായിക്ക് കീഴെ ശോഭിക്കുന്ന ശശി പരാതി അങ്ങ് മുക്കി. ഗത്യന്തരമില്ലാത്ത പരാതിക്കാരൻ കോടതിയിൽ പോയി. DGPയുടെ ഭൂമി അങ്ങനെ സബ് കോടതി ജപ്തി ചെയ്തു. 30 ലക്ഷം വാങ്ങി വിഴുങ്ങിയിട്ട് സ്വന്തം ഭാഗം ന്യായീകരിക്കുന്ന DGPയെ വെച്ചാണ് നമ്മുടെ മുഖ്യമന്ത്രി പോലീസ് സേനയെ ഭരിക്കുന്നത് എന്ന് ഓർക്കണം. മണ്ടുകലപ്പയ്ക്ക് പുണ്ണൻകാള എന്ന മട്ടിലാണ് പിണറായിക്ക് കീഴെ ഓരോ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷം നിയമിക്കപ്പെട്ട DGPമാരെല്ലാം എന്തുകൊണ്ടാണിങ്ങനെ അപവാദ കഥകളിലും അഴിമതിയിലും പെട്ടുപോകുന്നത്? ന്യായയുക്തമായി പ്രവർത്തിച്ച ഒരു മനുഷ്യന് DGP ആകാൻ സുപ്രീം കോടതിയുടെ ഉത്തരവ് വേണ്ടി വന്നു. ഈ DGPയുടെ കീഴിൽ ജോലി ചെയ്യുന്ന പോലീസുകാർ ഒളിച്ചോടുകയും ആത്മഹത്യ ചെയ്യുകയും കണ്ടവനെയെല്ലാം തെറി പറയുകയും ചെയ്യുന്നതിൽ വല്ല തെറ്റുമുണ്ടോ? മുഖ്യമന്ത്രിക്ക് കീഴെ അധികപ്പറ്റ് മാത്രം പ്രവർത്തിച്ച അമ്മ മഹാറാണിയെപ്പോലെ ശോഭിച്ച ഒരു മേയർ ഇപ്പോൾ എരിപരി കൊള്ളുകയാണ്. കുട്ടിയുടെ രാഷ്ട്രീയ ഭാവി ഓർത്തു മാത്രം പാർട്ടി ഒരു വട്ടം കൂടി ക്ഷമിച്ചു പോലും. അയ്യോ, ആര്യ രാജേന്ദ്രൻ്റെ രാഷ്ട്രീയ ഭാവി ശോഭനമായിരിക്കും നാളെ. ഭർത്താവിൻ്റേത് അതിലും മോഹനമായിരിക്കും. നമ്മുടെ അറിവ് ശരിയാണെങ്കിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനും ഡ്രൈവർ യദുവും മേയർ കാരണം ഭാവി ശോഭനമാക്കിയവരാണ്. ഒന്നുകിൽ തിരിച്ചട് അല്ലെങ്കിൽ പറഞ്ഞുവിട എന്ന് വിലപിച്ചുകൊണ്ട് ഡ്രൈവർ യദു നടക്കാൻ തുടങ്ങിയിട്ട് കാലമെത്രയായി. തമിഴ്നാട് സർക്കാർ ഇങ്ങോട്ട് പ്രതികാരം ചെയ്താൽ നമ്മൾ അങ്ങോട്ടും പ്രതികാരം ചെയ്യുമെന്ന് പറയുന്ന ഗണേശൻ മേയറുടെ പ്രതികാര കഥയിൽ മാത്രം ഇതുവരെ തീർപ്പ് കൽപ്പിച്ചിട്ടില്ല.
ആര്യക്കുട്ടിക്കൊരവസരം കൂടി നൽകുകയാണ് ഈ പാർട്ടി. പാപിക്ക് പശ്ചാത്തപിക്കാൻ ഒരവസരം കൂടി. ലേഡി പിണറായി ആകാനുള്ള ശ്രമത്തിലായിരുന്നു മേയർ കുട്ടി ഇതുവരെ. ആകെ അഴിഞ്ഞു പറഞ്ഞു കിടക്കുന്ന പിണറായി വേണം തൊട്ടു താഴെയുള്ളതിനെ എല്ലാം നന്നാക്കിയെടുക്കാൻ. DGPയെ നന്നാക്കണം, മേയറെ നന്നാക്കണം, സഭാനാഥനായ ഷംസീറിനെ നേർവഴിക്ക് നടത്തണം. ഷംസീർ ഇപ്പോൾ നടക്കുന്നത് BJP ബന്ധമുള്ള ഒരു വ്യവസായിക്കൊപ്പമാണെന്നാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആരോപണം. കൺവീനർ ചിറ്റപ്പൻ BJP നേതാവിന് ചായ അനത്തിക്കൊടുത്തും രാജീവ് ചന്ദ്രശേഖരനൊപ്പം ബിസിനസ് നടത്തിയും കഴിഞ്ഞു വരുന്നു. പാപികൾക്കൊപ്പം പോകല്ലേ എന്നാണ് പിണറായി പറഞ്ഞത്. ഇതിനൊക്കെ പുറമേ വേണം റിയാസിന് ഒരു തട്ടുകേട് വരാതെ നോക്കാൻ. അങ്ങനെ സംഭവിച്ചാൽ അത് മകളെയും ബാധിക്കും. ചുരുക്കത്തിൽ നാലു വഴിക്കും ഓട്ട വീണ ഈ കപ്പലുമായി വേണം ക്ണാപ്റ്റന് കരയടുക്കാൻ. 3 പതിറ്റാണ്ട് വാണവനും വീണവനുമില്ല എന്നൊരു പറച്ചിലുണ്ട്. ഏത് സർവപ്രതാപിയും ഒരു നാൾ ഇനി താഴെ വരും. പാർലമെന്റിൽ പ്രതിപക്ഷമില്ലാത്തതിൻ്റെ സുഖത്തിൽ മൗനത്തിലായിരുന്ന മോദിജി ഇപ്പോൾ പതിവായി മറുപടി പറയേണ്ടി വരുന്നു. പാർട്ടിയിലും ഭരണത്തിലും തനിക്കെതിരെ ഇലയനക്കം പോലുമില്ലെന്ന് അഹങ്കരിച്ചിരുന്ന പിണറായി വിജയന്റെ വാലിന് തീ പിടിച്ചു. മരുമകൻ പറയുന്നത് മാധ്യമങ്ങൾ തിരക്കഥ എഴുതി പാർട്ടിയെ ആക്രമിക്കുകയാണ് എന്നാണ്. ജില്ലാ കമ്മിറ്റികളിൽ നടക്കുന്നത് പുറത്താരും അറിയില്ലെന്നും കള്ളക്കഥകൾ ഒരിടത്തിരുന്ന് മെനയുകയാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇത് തന്നെ പണ്ട് അമ്മായിയപ്പൻ വേറൊരു വേർഷനിൽ പറഞ്ഞതാണ്. പാർട്ടിക്കെതിരെ ഒരു മാധ്യമ സിൻഡിക്കേറ്റ് പ്രവർത്തിക്കുകയാണെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പഴയ ആരോപണം. മരുമകന് തിരക്കഥയാണിഷ്ടം, അമ്മായിയപ്പന് സിൻഡിക്കേറ്റും. നമ്മൾ പറഞ്ഞു തുടങ്ങിയത് തലസ്ഥാനത്തുള്ളവരുടെ തലസ്ഥാനത്തല്ല എന്ന മുല്ലനേഴിയുടെ വാക്കുകളിൽ നിന്നാണ്. ഒരേ തൂവൽ പക്ഷികളെ പോലെ എത്ര ആനന്ദത്തോടെ കഴിഞ്ഞു വന്നവരായിരുന്നു തലസ്ഥാനത്തിരുന്ന് നമ്മെ ഭരിക്കുന്ന നേതാക്കന്മാരൊക്കെ. ഒരു ഞെട്ടിലെ രണ്ട് കുസുമങ്ങളെ പോലെ ആയിരുന്നില്ലേ മന്ത്രിമാരായ ശിവൻകുട്ടിയും സജിയുമൊക്കെ. ഇപ്പോഴിതാ ശിവൻകുട്ടി മാമൻ്റെ വകുപ്പിനെ സജി കയറി അങ്ങ് ചൊറിയുകയാണ്. saji cherian പറഞ്ഞത് 10ാം ക്ലാസ്സിൽ 10 A+ ജയിക്കുന്ന പിള്ളേർക്ക് അക്ഷരമറിയില്ല എന്നാണ്. അവർക്ക് പോത്തിനെയും പശുവിനെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല. പക്ഷേ പിള്ളേര് തോറ്റാൽ അത് സർക്കാരിൻ്റെ പരാജയമായി രക്ഷിതാക്കൾ കാണും. ഈ സജിവാക്യമാണ് ഏറെ ചിരിപ്പിക്കുന്നത്. പെൻഷൻ കൊടുത്തില്ലെങ്കിലും അരി കിട്ടിയില്ലെങ്കിലും സർക്കാരിൻ്റെ പരാജയമാണെന്ന് പറയാറുണ്ട്. പിള്ളേര് പരീക്ഷ തോറ്റാൽ പിണറായി വിജയനെ പഴിക്കുമെന്ന് വരെ ഭയക്കുന്ന ഒരു സർക്കാരാണോ ഇത്? 10 കഴിഞ്ഞ പിള്ളേർക്ക് അക്ഷരം കൂട്ടി വായിക്കാൻ അറിയില്ല എന്ന സജിവാക്യം വളരെ ശരിയാണ്. മന്ത്രിയാകുന്നവർക്കെല്ലാം 9ൻ്റെ ഗുണനപ്പട്ടിക അറിയണമെന്ന് ഒരു നിർബന്ധവുമില്ലാത്തത് ഭാഗ്യം തന്നെ. അതാണല്ലോ ജനാധിപത്യത്തിൻ്റെ ഒരു സൗന്ദര്യം.